അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ ഹബീബിങ്ങളെ, ഇന്ന് നമ്മൾ Egypt ഇലെ ഹുസൈൻ പള്ളിയിലേക്ക് പോവാണ്. ഹുസൈൻ പള്ളിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തലഭാഗം ഇവിടെയാണ് മറവ് ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇറാഖിലാണ്. അതെന്ത് തലഭാഗം ഇവിടെയും ബാക്കി ഇറാഖിലും? അതിനാദ്യങ്ങൾ കർബലയുടെ ചരിത്രം പറയണം, അത് ഞാൻ പറഞ്ഞുതരാം. പോരെ. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഭരണകൂടത്തിന്റെ നാലാമത്തെ ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇസ്ലാമിക ഭരണകൂടത്തിന്റെ തലസ്ഥാനം മദീനയിൽ നിന്നും കൂഫയിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ്. അന്ന് ഒരുപാട് മുസ്ലിമീങ്ങൾ അധികരിച്ചു വരികയും ഇസ്ലാമിക ഭരണകൂടം വലിയ ഒരു വളർച്ചയുടെ കാലഘട്ടമാണ്. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം അലി റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുകയാണ്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിന്റെ മരണശേഷം ഒരുപാട് ആളുകൾ മകനായ ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് ഖിലാഫത്ത് ഏറ്റെടുക്കാൻ പറയുകയും ഹസൻ റളിയല്ലാഹു അൻഹു അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തപ്പോൾ പിന്നീട് മുആവിയ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ആ സമയത്തും ഇസ്ലാമിക ഭരണകൂടത്തിന് വളരെ നല്ല അന്തരീക്ഷമായിരുന്നു. നീതിയും നിഷ്പക്ഷവുമായ ഭരണം തന്നെയായിരുന്നു മുആവിയ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വെച്ചത്. പക്ഷേ ചരിത്രം പിന്നീട് മാറുന്നത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മരണശേഷമാണ്. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം മകനായ യസീദിനെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെടുക. മുആവിയ റളിയല്ലാഹു അൻഹു മരണശൈലിയിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് മകനായ യസീദിനോട് ഒരുപാട് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നത് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഖലീഫയായിട്ടാണ്. തീർത്തും നീതിയും നിഷ്പക്ഷവുമായിട്ടുള്ള ഭരണമായിരിക്കണം മുന്നോട്ട് വെക്കേണ്ടത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ചർച്ച ചെയ്തിട്ടല്ലാതെ ഒരു കാര്യവും തീരുമാനിക്കരുത്. മുൻകഴിഞ്ഞ ഖലീഫമാരെല്ലാം മാതൃകയാക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് ഉപദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അന്ന് യസീദ് അതെല്ലാം തലകുലുക്കി സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ചരിത്രം പിന്നീട് കാണുന്നത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മരണത്തിന് ശേഷം യസീദ് ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വളരെ അക്രമം നിറഞ്ഞ, അനീതിയും അരാജകത്വവും നിറഞ്ഞ ഒരു ഭരണം തന്നെയായിരുന്നു യസീദ് മുന്നോട്ട് വെച്ചത്. അങ്ങനെ യസീദിന്റെ ഈ അക്രമങ്ങൾക്കൊന്നും സഹിക്കപ്പൊറുതിയില്ലാതെ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കുടുംബവും കൂഫയിൽ നിന്ന് മദീനയിലേക്ക് താമസം മാറാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിൽ നിന്നും മദീനയിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞ യസീദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഒരു കത്തയക്കുന്നുണ്ട്. കത്തയച്ചിട്ട് അതിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താവാ, മദീനയിലേക്ക് താമസം മാറാം, പക്ഷേ ഭരണകൂടത്തിൽ നിന്നും ഒരു ചില്ലി ക്യാഷ് പോലും നിങ്ങൾക്ക് തരൂല. അങ്ങനെ ഇതെല്ലാം സംബന്ധിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് കുടുംബസമേതം താമസിച്ചപ്പോ മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു എത്തിയതിന് ശേഷം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വളരെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടു കൂടി മദീനക്കാര് വലിയ സ്വീകരണമാണ് കൊടുക്കുന്നത്. അങ്ങനെ മദീനയിൽ വലിയ സ്വീകരണമൊക്കെ കൊടുത്തതിന് ശേഷം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് മദീനക്കാര് പറയുന്നുണ്ട്, നിങ്ങൾ എന്താവണം, ഖിലാഫത്ത് ഏറ്റെടുക്കണം, അങ്ങ് ഖലീഫയാവണം, യസീദ് അക്രമവും അനീതിയും നിറഞ്ഞ ഭരണമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. ഇതെല്ലാം കേട്ടപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു അതിനൊന്നും മറുപടി കൊടുക്കാതെ മാറി നിന്നു. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്ത് ഖലീഫയാക്കാൻ മദീനക്കാര് തീരുമാനിക്കുന്നുണ്ട് എന്ന വാർത്ത യസീദ് അറിഞ്ഞപ്പോ അതിനു വേണ്ട കരുനീക്കങ്ങൾ യസീദ് നടത്തുന്നുണ്ട്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് മദീനയിലും ഒരു സമാധാനമല്ല എന്ന് മനസ്സിലാക്കിയപ്പോ മദീനയിൽ നിന്നും കുടുംബസമേതം മക്കയിലേക്ക് താമസം മാറാൻ തീരുമാനിക്കുക. അങ്ങനെ മദീനയിൽ നിന്നും മക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ചെന്നിട്ട് പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരുപാട് തവണ അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, യസീദ് ഒരു സമാധാനം തരുന്നില്ല, അക്രമവും അനീതിയും നിറഞ്ഞ ഭരണാണ്, ഞാനും കുടുംബസമേതം മക്കയിലേക്ക് മാറി താമസിക്കാണ് എന്നൊക്കെ വല്യുപ്പയായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് നിന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരുപാട് സമയം അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ മദീനയിൽ നിന്നും മക്കയിലേക്ക് കുടുംബസമേതം താമസം മാറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചപ്പോ മക്കയിലെത്തിയപ്പോ അന്ന് മക്കയിലെ ഗവർണറായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത അതേപോലത്തെ സ്വീകരണം മക്കയിലും കൊടുക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, അങ്ങ് ഖലീഫയാവണം, അങ്ങ് ഖിലാഫത്ത് ഏറ്റെടുക്കണം, വളരെ കാര്യങ്ങള് ഭയങ്കര വേദനാജനകമാണ്, അക്രമവും അനീതിയും നിറഞ്ഞ ഭരണമാണ് യസീദ് മുന്നോട്ട് വെക്കുന്നത്, അങ്ങ് ഇതിനൊരു തടയിടണം, അങ്ങ് ഖലീഫയാവണം എന്നെല്ലാം അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോഴും അതിനൊന്നും ചെവി കൊടുക്കാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹു മാറി നിന്നു. അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം ചരിത്രത്തിൽ എഴുതപ്പെട്ട ആ സംഗതികൾ വരികയാണ്. കൂഫയിൽ നിന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തേടി ഒരുപാട് കത്തുകൾ വരാൻ തുടങ്ങി. ചരിത്രം പറയുന്നത് ഏകദേശം 1000-ഓളം കത്തുകൾ കൂഫയിൽ നിന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തേടിയെത്തിയിട്ടുണ്ട്. അതിലെല്ലാം ഉള്ളടക്കം എങ്ങനെയാണ്? അങ്ങ് ഖിലാഫത്ത് ഏറ്റെടുക്കണം, ഇവിടെ യസീദ് അക്രമവും അനീതിയും നിറഞ്ഞ ഭരണാണ്, നമുക്കൊന്നും ഇത് സഹിക്കാൻ കഴിയുന്നില്ല, അങ്ങ് എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കണം, മുസ്ലിം ലോകത്തിന്റെ ഇസ്സത്ത് അങ്ങ് തിരിച്ചു പിടിക്കണം എന്നെല്ലാം എഴുതിയുള്ള കത്താണ്. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹു അപ്പോഴും ഇതിനൊരു മറുപടി ഒന്നും കൊടുത്തിരുന്നില്ല. പക്ഷെ അവസാനമായി കൂഫയിൽ നിന്ന് ഒരു കത്ത് വന്നു. ആ കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: അള്ളാഹു ആണേ സത്യം, അങ്ങ് ഈ അക്രമത്തിനും അനീതിയും അരാജകത്വവും നിറഞ്ഞ ഈ ക്രൂരനായ യസീദിന്റെ ഭരണത്തിന് അങ്ങ് ഇനിയും അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ, അങ്ങ് ഇതിനെതിരെ ഇനിയും ശബ്ദിച്ചിട്ടില്ലെങ്കിൽ, അങ്ങ് ഇനിയും ഖിലാഫത്ത് ഏറ്റെടുക്കാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഞങ്ങൾ മറുപടി പറയും. ഈ ക്രൂരമായ ഭരണത്തിന് അങ്ങും കൂട്ടുനിന്നു എന്ന് നാളെ ഞങ്ങൾ പടച്ചവനോട് പറയുമെന്ന കത്ത് വായിച്ചപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു വല്ലാതെ ഭയപ്പെട്ടു. ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങനെ മക്കയിൽ നിന്നും കൂഫയിലേക്ക് പോവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ മക്കക്കാരെല്ലാം വളരെ സന്തോഷത്തിലായി, കാരണം ഈ ഒരു ഭരണത്തിന് ഒരു അറുതി വരികയാണ്. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാര് ഹുസൈൻ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, അങ്ങ് കൂഫയിലേക്ക് പോകരുത്, അവിടെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ആളുകളാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. അങ്ങനെ പല അഭിപ്രായം വരുമ്പോഴും ഹുസൈൻ റളിയല്ലാഹു അൻഹു അവരോടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് കത്തുകൾ വരാൻ തുടങ്ങി, അതിൽ പറയുന്നതൊക്കെ ഇനിയും ഈ അക്രമത്തിന് ഞാൻ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ, ഖിലാഫത്ത് ഇനിയും ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ നാളെ പടച്ച റബ്ബിനോട് ഞാൻ മറുപടി പറയേണ്ടി വരും, നമുക്ക് കൂഫയിലേക്ക് പോകേണ്ടത് നിർബന്ധമാണ്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് പോകുന്നതിന് മുമ്പ് ദൂതനായിട്ട് മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് പറഞ്ഞയക്കുക. മുസ്ലിം റളിയല്ലാഹു അൻഹു കൂഫയിലെത്തി അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി. മുസ്ലിം റളിയല്ലാഹു അൻഹു കൂഫയിൽ വലിയ സ്വീകരണമൊക്കെ ലഭിക്കുന്നുണ്ട്. ആനി എന്നൊരാളെ വീട്ടിലാണ് അന്ന് മുസ്ലിം റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്നത്. അങ്ങനെ മുസ്ലിം റളിയല്ലാഹു അൻഹു കൂഫയിലെത്തി മക്കയിലേക്ക് ഒരു കത്തയക്കുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഇവിടെ നമുക്ക് സാഹചര്യങ്ങളൊക്കെ അനുകൂലമാണ്, അങ്ങ് ഇവിടെ എന്തായാലും വരണം, തീർത്തും അക്രമവും അനീതിയും നിറഞ്ഞൊരു ഭരണം തന്നെയാണ്, ഇതിനെതിരെ അവസാനിപ്പിക്കണം, അങ്ങ് ഖിലാഫത്ത് ഏറ്റെടുക്കണം, കൂഫക്കാരെല്ലാം സപ്പോർട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഒരു കത്തയച്ചപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു കുടുംബവും 22 കുടുംബങ്ങളുമായി 212 ആളുകളുമായിട്ടാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് മുസ്ലിം റളിയല്ലാഹു അൻഹു എന്ന ഒരു ദൂതനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു അയച്ചിട്ടുണ്ട് എന്ന് കൂഫയിലെ ഗവർണറായ യസീദിനേക്കാൾ ക്രൂരനായ കൂഫയിലെ ഗവർണർ ഇബ്നു സിയാദ് അറിഞ്ഞ് ആനിയനെ പിടിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ ആനിയനെ പിടിച്ചു കൊണ്ടുപോയി ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് മാറി നിന്ന് ഒരു കുടിലില് അഭയം പ്രാപിക്കുന്നുണ്ട്. ആ കുടിലില് ഒരു പ്രായമായ ഒരു ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഉമ്മാനോട് മുസ്ലിം റളിയല്ലാഹു അൻഹു ഓടി അവിടെ എത്തിയിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നെങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു അയച്ചതാണ് ദൂതനായിട്ട്, ഇവിടുത്തെ അക്രമവും അനീതിയും അരാജകത്വവും നിറഞ്ഞ ഈ ഭരണത്തിന് ഒരു അറുതി വരുത്താൻ വേണ്ടിയിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുക്കാൻ വരുന്നുണ്ട്, അതിനു മുമ്പ് എന്നെ ദൂതനായി അയച്ചതാണ് എന്ന് ഈ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ദൂതനായ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ ആ ഉമ്മ അവിടെ അഭയം കൊടുക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ആ വീട്ടിലേക്ക് ആ പ്രായമായ ഉമ്മയുടെ മകൻ കടന്നു വരികയാണ്. മകനോട് ഉമ്മ മുസ്ലിം റളിയല്ലാഹുവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു കൊടുക്കുന്ന ആൾക്ക് വലിയ പാരിതോഷികമാണ് ഇബ്നു സിയാദ് ഗവർണർ, കൂഫയുടെ ഗവർണറായ ഇബ്നു സിയാദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ മകൻ ഇബ്നു സിയാദിന് പോയിട്ട് മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ ഒറ്റിക്കൊടുക്കുകയാണ്. അങ്ങനെ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെയും അവിടുന്ന് പിടിച്ചു കൊണ്ടുപോയി ജയിലിലടക്കപ്പെട്ട ആനിയനെയും മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെയും പിടിച്ചു കൊണ്ടുപോയിട്ട് തല അറുത്ത് മാറ്റി കൊട്ടാരത്തിന്റെ മുന്നിൽ തൂക്കിയിടുകയാണ്. അവിടുന്ന് യസീദ്, ക്രൂരനായ യസീദും ഇബ്നു സിയാദൊക്കെ വലിയ പ്രഖ്യാപനം നടത്തുകയാണ്. തങ്ങൾക്കെതിരെ ആര് ശബ്ദിച്ചാലും, തങ്ങളെ ഈ ഭരണകൂടത്തിനെതിരെ ആരെതിർത്താലും അവരെല്ലാം അവസാനം ഇതായിരിക്കുമെന്ന ഒരു വലിയ പ്രഖ്യാപനമാണ് അവിടെ നടത്തുന്നത്. പക്ഷെ ഇതൊന്നും അറിയാതെയാണ് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹും കുടുംബവും കൂഫയിലേക്ക് യാത്ര പോകുന്നത്. അങ്ങനെ വഴിമധ്യേ അവരൊരു സൈനികനെ കാണുന്നുണ്ട്. ഇബ്നു സിയാദ് അയച്ചൊരു സൈനികനെ കാണുന്നുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ എവിടെ കണ്ടാലും കൊന്നുകളയാനാണ് ഈ സൈനികന് ഓർഡർ കിട്ടിയിട്ടുള്ളത്. പക്ഷേ തങ്ങളുടെ പ്രവാചകനായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയെ ഞാനെങ്ങനെ കൊല്ലാനാണ്? എൻ്റെ പേരക്കുട്ടികൾ ആരെങ്കിലും സ്നേഹിച്ചാൽ അവര് എന്നെ സ്നേഹിച്ചതുപോലെയാണ്. എൻ്റെ പേരക്കുട്ടികളോട് ആരെങ്കിലും ദേഷ്യപ്പെട്ടാൽ അവര് എന്നോട് ദേഷ്യപ്പെട്ടതുപോലെയാണ് എന്ന് വർണ്ണിച്ച ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ, ആ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഞാനെങ്ങനെ കൊല്ലാനാണ്? അങ്ങനെ ഈ സൈനികൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, അങ്ങ് കുടുംബസമേതം മക്കയിലേക്ക് തന്നെ പോണം. കാരണം കൂഫയിലെ സാഹചര്യം വളരെ മോശമാണ്, വളരെ അക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് അവിടെ പോയാൽ അങ്ങയെയും കുടുംബത്തെയും അവർ കൊന്നുകളയും എന്നൊക്കെ സൈനികൻ പറയുമ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്ക് കൂഫയിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് കത്തുകൾ വരാൻ തുടങ്ങി. ഞാൻ ഇനിയും മിണ്ടാതിരുന്നാൽ, ഞാൻ ഈ അക്രമത്തിനും അനീതിക്കുമെതിരെ ഇനിയും ശബ്ദിച്ചിട്ടില്ലെങ്കിൽ നാളെ പടച്ച റബ്ബിനോട് മറുപടി പറയേണ്ടി വരും എന്നും പറഞ്ഞ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവും കുടുംബവും യാത്ര തിരിക്കുകയാണ്. അങ്ങനെ യൂഫട്രീസ് നദിയുടെ കരക്കടുത്തുള്ള കർബല എന്ന സ്ഥലത്ത് എത്തിപ്പെടുകയാണ്. കർബല എന്ന സ്ഥലത്ത് എത്തിയപ്പോ ഇബ്നു സിയാദിന്റെ ആയിരത്തോളം വരുന്ന സൈനികര് അവരെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും കുടുംബത്തെയും തടഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് അവിടെ മുന്നിൽ നിന്നിട്ടുണ്ട്. 212 പേർ മാത്രമുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തെ തടയാനായി ഇബ്നു സിയാദും യസീദും ആയിരത്തോളം വരുന്ന സൈനികരെയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും സംഘത്തെയും തങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ യസീദ് യുദ്ധത്തലവനായ ഉമർ സായിദിനെ ഒരു കത്തയക്കുന്നുണ്ട്, തന്ത്രം പ്രയോഗിക്കണം. അങ്ങനെ അവിടെ ഹുസൈൻ റളിയല്ലാഹു അൻഹു സംഘത്തിനും കുടിവെള്ളം നിരോധിക്കുകയാണ്. തൊട്ടപ്പുറത്തുള്ള യൂഫട്രീസ് നദിയിൽ നിന്നും ഒരു തുള്ളി വെള്ളമെടുക്കരുതെന്ന യസീദിന്റെ കൽപ്പനയ്ക്ക് ശേഷം ദിവസങ്ങളോളം വെള്ളമില്ലാതെയായിരുന്നു അവരാ കർബലയിൽ കഴിഞ്ഞിരുന്നത്.
കൊണ്ടുവന്ന വെള്ളമെല്ലാം കഴിഞ്ഞ് ടെന്റിൽ നിന്നും പിഞ്ചു മക്കള്, സ്ത്രീകളെല്ലാം അലമുറയിട്ട് കരയാൻ തുടങ്ങി. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിച്ച് അവരിങ്ങനെ കരയുന്ന സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയുടെ യുദ്ധക്കളത്തിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു പ്രസംഗം പ്രസംഗിക്കുന്നുണ്ട്. മുഹറം 10-നാണ് ഈ സംഗതി നടക്കുന്നത്. അതിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞങ്ങള് കൊണ്ടുവന്ന വെള്ളമെല്ലാം തീർന്നു പോയിട്ടുണ്ട്, ചെറിയ കുട്ടികള് കരയുന്നുണ്ട്, പല സ്ത്രീകളുടെയും മുലപ്പാല് വരെ വറ്റിപ്പോയിട്ടുണ്ട്, ഈ യൂഫ്രട്ടീസ് നദിയിൽ നിന്നും വെള്ളമെടുക്കാൻ അനുവദിക്കണം, യുദ്ധം യുദ്ധമായി തീരണം, ഞങ്ങൾ ഒരിക്കലും ഒരു അധികാരമോഹത്തിന് വേണ്ടിയിട്ട് ഖിലാഫത്ത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല. കൂഫയിൽ നിന്നും ഇങ്ങനെ ഒരുപാട് കത്തുകൾ വരാൻ തുടങ്ങി. ഞാൻ ഇനിയും ഈ ക്രൂരമായ ഭരണത്തിന് ശബ്ദിച്ചിട്ടില്ലെങ്കിൽ നാളെ പടച്ചവനോട് മറുപടി പറയേണ്ടി വരും എന്നെല്ലാം ഓർത്തിട്ട് വന്നതാണ്, വെള്ളമെടുക്കാൻ ഞങ്ങൾ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ശത്രുക്കള് ഇതൊന്നും കേൾക്കാതെ അന്ന് മുഹറം 10-ന് കർബലയില് യുദ്ധം ആരംഭിക്കുകയാണ്. യസീദിന്റെ പട്ടാളത്തിലെ ഒരുപാട് പേരെ ഹുസൈൻ റളിയല്ലാഹുവിന്റെ സംഘം കീഴ്പ്പെടുത്തുന്നുണ്ട്. യുദ്ധത്തിന്റെ ഇടയിൽ അവർ വെള്ളം കുടിക്കാൻ വേണ്ടി നദിയിലേക്ക് വരുമ്പോ അവിടുന്നെല്ലാം അവരെ തടയുന്നുണ്ട്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകനായ അലി അക്ബർ ഉമ്മാനോട് ഷഹാദത്ത് ചോദിക്കുന്നുണ്ട്, എനിക്ക് യുദ്ധം ചെയ്യാൻ സമ്മതം തരണം. അങ്ങനെ ഉമ്മ സമ്മതിക്കാതായപ്പോ ഉപ്പയായ ഹുസൈൻ റളിയല്ലാഹുവിന്റെ അടുക്കൽ പോയിട്ട് ഷഹാദത്തിന് വേണമെന്ന് പറഞ്ഞപ്പോ ഹുസൈൻ റളിയല്ലാഹു പറയുന്നുണ്ട്, ടെന്റില് പല ആളുകൾക്കും വെള്ളമില്ല, കുട്ടികളെല്ലാം ദാഹിച്ച് വലഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുക, മോന് ഹൗദുൽ കൗസർ കുടിക്കാൻ വേണ്ടിയിട്ട് ഷഹാദത്തിന് വേണ്ടിയിട്ട് ഓടിപ്പോകണം. അങ്ങനെ അലി അക്ബർ ഏകദേശം 82 പേരെ അവിടുന്ന് കീഴ്പ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കർബല ഒരു വലിയ യുദ്ധ സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അലി അക്ബർ റളിയല്ലാഹു അൻഹു ഏകദേശം 82ഓളം ആളുകളെ കീഴ്പ്പെടുത്തിയതിന് ശേഷം അവിടുന്ന് ഷഹീദായി പോവുക. അതേ സമയത്ത് തന്നെ ദൂതനായി അയച്ച മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ളയും ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഖാസിം റളിയല്ലാഹു അൻഹു എല്ലാം അവിടുന്ന് ഷഹീദായി പോകുന്നുണ്ട്. ഈ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു മകനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു രോഗം വന്ന് ടെന്റിൽ കിടക്കുക. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ഉമ്മാനോട് ചോദിക്കുന്നുണ്ട്, ഷഹാദത്ത് വേണം. അപ്പൊ രോഗശൈലിയിലായോണ്ട് ഉപ്പിയമ്മയൊന്നും അതിന് സമ്മതം കൊടുക്കുന്നില്ല. ആ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും ഇളയ മകനായ അലി അസ്ഹർ, 1.5 വയസ്സ് മാത്രം പ്രായമുള്ള അലി അസ്ഹർ തൊണ്ട വറ്റി ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കരഞ്ഞോണ്ടിരിക്കുക, വാവിട്ട് കരഞ്ഞോണ്ടിരിക്കുക. ആ മകനെയും പിടിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല യുദ്ധക്കളത്തിൽ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ യുദ്ധക്കളത്തിൽ ഇറങ്ങിയിട്ട് ശത്രുക്കളോട് പറയുന്നുണ്ട്, തന്നിലെ പല ആളുകളും വെള്ളമില്ലാതെ കരഞ്ഞോണ്ടിരിക്കുക, എൻ്റെ ഈ കയ്യിലുള്ള എൻ്റെ കുഞ്ഞുമോന് തൊണ്ട പറ്റി ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി വാവിട്ട് കരഞ്ഞോണ്ടിരിക്കുക, ഈ മകന് വെള്ളം കൊടുക്കാന് അനുവദിക്കണം. ഇതെല്ലാം പറഞ്ഞപ്പോ ശത്രുക്കള് ഹുസൈൻ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, അങ്ങയുടെ മകന് വേണ്ട ഭക്ഷണവും വെള്ളവും എല്ലാം ഞങ്ങൾ കൊടുക്കാം, ടെന്റിലുള്ളവർക്കൊക്കെ ഞങ്ങൾ കൊടുക്കാം, അങ്ങ് ആ മകനെ അവിടെ കിടത്തി അങ്ങങ്ങോട്ട് മാറി നിൽക്കണം. ഇതെല്ലാം കേട്ടപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ മകന് ഒരു തുള്ളി വെള്ളം ലഭിക്കല്ലോ എന്നോർത്ത് ആ മകനെ കർബലയുടെ മണ്ണില് അലി അസ്ഗർ എന്ന പൊന്നുമോനെങ്ങനെ കിടത്തിയിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങ് മാറി നടന്നപ്പോ ശത്രുക്കള് ക്രൂരനായ യസീദിന്റെ പട്ടാളം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അവിടെ ചതിയിൽപ്പെടുത്തുക. ആ വെള്ളത്തിന് വേണ്ടി കരഞ്ഞോണ്ടിരിക്കുന്ന ആ പൊന്നുമോന്റെ വായിലേക്ക് ആ ശത്രുക്കള് അമ്പെയ്ത് വിടുക. അങ്ങനെ അമ്പെയ്ത് വിട് അമ്പ് തറച്ച് രക്തം ചീന്തി പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞുമോനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു മാറിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആ 1.5 വയസ്സുകാരനായ പൊന്നുമോനെയും വാരിയെടുത്ത് ടെന്റിലേക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹു പോയപ്പോ ഉമ്മയായ ഷഹർബാനുവും സൈനുൽ ആബിദീനും എല്ലാം അവിടുന്ന് ഉറക്ക കരയാണ്. പിന്നീട് വളരെ സഹിക്കാൻ കഴിയാത്ത രംഗങ്ങളാണ് കർബലയിൽ നടക്കുന്നത്. അങ്ങനെ അവസാനം ഹുസൈൻ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പുറപ്പെടുകയാണ്. തങ്ങളുടെ ഉപ്പാപ്പയായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത തലപ്പാവ് മണിന് ഉപ്പയായ അലി റളിയല്ലാഹു അൻഹുവിന്റെ ദുൽഫുഖാർ വാളുമേന്തി ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല യുദ്ധക്കളത്തിൽ ഇറങ്ങി ഒരുപാട് പേരെ കീഴ്പ്പെടുത്തുന്നുണ്ട്. അങ്ങനെ യുദ്ധത്തിനിടയിൽ അല്പം വെള്ളം കുടിക്കാൻ വേണ്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു യൂഫ്രട്ടീസ് നദിയുടെ അടുത്ത് ഇങ്ങനെ എത്തിയപ്പോ ഒരമ്പ് നെറ്റിയിൽ തറക്കുകയും അതെല്ലാം പറിച്ചു മാറ്റി വീണ്ടും യുദ്ധത്തിന് പോയി കുതിരയിൽ നിന്നും വീണിട്ടായിരുന്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല യുദ്ധത്തിൽ ഷഹീദാവുന്നത്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദായതിന് ശേഷം പിന്നീട് കർബലയിൽ നടക്കുന്നത് കണ്ണുനീർ വീഴ്ത്തിക്കൊണ്ടല്ലാതെ ആ ഭാഗങ്ങളൊന്നും നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ചേതനയറ്റ ആ ശരീരത്തിന് മേലില് സമർ എന്നൊരാൾ കയറി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉടലിൽ നിന്നും ശിരസ് അറുത്തു മാറ്റുകയാണ്. അങ്ങനെ അറുത്തു മാറ്റിയതിന് ശേഷം ആ ശിരസ് കുന്തത്തിലേറ്റിയിട്ട് യസീദിന്റെ പട്ടാളം അവിടുന്ന് പ്രകടനം നടത്തുന്ന ഒരു സംഭവം പറയുന്നുണ്ട് ചരിത്രത്തിൽ. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തലയും കുന്തത്തിലേറ്റിയിട്ട് യസീദിന്റെ പട്ടാളം ഇങ്ങനെ പ്രകടനം നടത്തുന്ന സമയത്ത് വഴിമധ്യേ അവരൊരു നസ്രാനിയായ മനുഷ്യന്റെ വീടിന്റെ മുറ്റത്തെത്തുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ആ മനുഷ്യൻ അവരോട് ചോദിക്കുന്നുണ്ട്, ആരുടെ തലയും ഏന്തിയിട്ടാണ് നിങ്ങൾ ഈ പ്രകടനം നടത്തുന്നത്? ഹാദാ റഅ്സുമൻ, ഇതാരുടെ തലയാണ്? ഇത് ചോദിച്ചപ്പോ യസീദിന്റെ പട്ടാളം പറയുന്നുണ്ട്, റഅസ് ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഇത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തലയാണ്. ഇത് കേട്ടപ്പോ ആ നസ്രാനിയായ മനുഷ്യൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് തോന്നിവാസമാണ് ഈ കാണിക്കുന്നത്? നിങ്ങളുടെ പ്രവാചകന്റെ പേരക്കുട്ടിയല്ലേ? ഞങ്ങളുടെ പ്രവാചകന് ഒരു മകനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ തോളിലേറ്റി നടന്നേനെ. നിങ്ങളെന്ത് പോക്രിത്തരമാണ് ഈ കാണിക്കുന്നത്? ഞാൻ നിങ്ങളോടൊരു ആവശ്യം ചോദിക്കട്ടെ. ഈ തല, ഈ ഹുസൈൻ റളിയല്ലാഹുവിന്റെ റഅസ് ഒരു ദിവസം എൻ്റെ വീട്ടിൽ വെക്കാൻ നിങ്ങൾ അനുമതി നൽകണം. ഇന്ന് രാത്രി എൻ്റെ വീട്ടിൽ വെക്കാൻ നിങ്ങൾ അനുമതി നൽകണം. അങ്ങനെ ആ നസ്രാനിയായ മനുഷ്യൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ റഅസ് ഷരീഫ് ഏറ്റുവാങ്ങിയിട്ട് കഴുകി വൃത്തിയാക്കുകയാണ്, സുഗന്ധം പൂശാണ്. അങ്ങനെ ഇതെല്ലാം ചെയ്ത് അദ്ദേഹം അറിയാതെ ഉറങ്ങിപ്പോവുക. ഉറക്കത്തില് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നുണ്ട്. എന്നിട്ട് ഈ നസ്രാനിയായ മനുഷ്യനോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മകനോട് സ്നേഹം കാണിച്ചു, നിങ്ങൾ എൻ്റെ മകനെ ബഹുമാനിച്ചു, അള്ളാഹു തആല നിങ്ങൾക്ക് ഹിദായത്ത് നൽകട്ടെ. പിന്നീട് അയാൾ മുസ്ലിം ആവുന്ന സാഹചര്യമൊക്കെ പറയുന്നുണ്ട് ചരിത്രത്തിൽ. ഇന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ റഅസ് ഉള്ളത് Egypt ഇലെ ഹുസൈൻ പള്ളിയിലാണ്. അപ്പൊ കഥ ഫുള്ള് കേട്ടപ്പോ കൊറേ സമയമായി. അപ്പൊ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ ഓട്ടോറിക്ഷ ഒക്കെ കയറണ പോലെ, അല്ലെ ബസ്സൊക്കെ കയറണ പോലെ ഇവിടെ അറബിയ എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. അതില് വേണം നമുക്ക് ഹുസൈൻ പള്ളിയിലേക്ക് പോകാൻ. ആദ്യം സെയ്ദ് ഐഷിക്ക് പോകണം, ഞാൻ നിൽക്കുന്ന സ്ഥലത്തുനിന്ന്. പിന്നെ ദറാസ്, അവിടെയാണ് ഹുസൈൻ പള്ളി ഉള്ളത്. അപ്പൊ നമുക്ക് പോയോക്കാം. ഓട്ടൊക്കെ ഉണ്ട് ഇവിടെ, ഓട്ടൊക്കെ ഉണ്ട്. അഥവാ ഓട്ടോ കിട്ടിയിരിക്കുകയാണെങ്കിൽ പെട്ടെന്നെത്താം. നോക്കി നോക്കുക ഏതാണ് നമുക്ക് ഭാഗ്യം. ഞാൻ പറഞ്ഞ അറബിയ ഇതില് 7 ആൾക്കാരൊക്കെ വരാൻ പോവാ. ആമില്ലേ നമ്മളാള്.
ايوه.
ആ അസ്സലാമു അലൈക്കും.
وعليكم السلام.
സയ്യിദ് ആയിഷ,
السيدة عائشة.
സയ്യിദ് ആയിഷ. അപ്പൊ ആദ്യം നമ്മള് സയ്യിദ് ആയിഷക്ക് പോണം. അവിടുന്നാണ് നമുക്ക് ദറാസിക്ക് വേണ്ടിട്ട്. ഇതിപ്പോ നമുക്ക് 5 ഉറുപ്പിക കൊണ്ട് എത്താം.
ترند ولا على ولا ايه؟
ആമില്ലേ?
اوسخ مجرى في مصر. الو بير بير بير.
ആ അപ്പുറത്തെ സീറ്റിൽ പോയി കയറണം. ഇതാണ് മക്കളെ ഇവിടുത്തെ അറബിത്തെ ഏറ്റവും വലിയ സ്റ്റേഷൻ സയ്യിദ് ആയിഷ. ഇനി ഇവിടുന്ന് നമുക്ക് എന്താ വേണം, വണ്ടി കയറിയിട്ട് വേണം ദറാസിക്ക് പോകാൻ. അവിടെയാണ് നമ്മളെ ഹുസൈൻ മസ്ജിദ് ഉള്ളത്. അപ്പൊ ദറാസിക്ക് പോണ വണ്ടിയൊക്കെ ആ ഒരു സൈഡിലായിരിക്കും നിർത്തിയിട്ടൊക്കെ. അപ്പൊ നമുക്ക് പോയേക്കാം. അസ്സലാമു അലൈക്കും. അറബിയക്കാരായിട്ടൊക്കെ ഞാൻ കമ്പനി ആയിക്കോളൂ. എന്നും നമ്മൾ ക്ലാസ്സിൽ ഇങ്ങനെ പോയിട്ട് ദറാസ.
نعم في الوش.
അപ്പൊ ദറാസിക്ക് നമുക്ക് പോണം. അതിനുള്ള വണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ദറാസ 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 അതാ ആ ദറാസിക്കുള്ള ദറാസ.
ദറാസ. ആ, അപ്പൊ നമുക്ക് ദറാസിക്കുള്ള വണ്ടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. വണ്ടിയിലെത്തിയപ്പോ നമ്മളൊരു മലയാളിയായ സുഹൃത്തിനെ കണ്ടുമുട്ടി.
പൊന്നു.
അപ്പൊ നിങ്ങളെ കിട്ടാ പോണേ മുസ്ലിം പള്ളിക്ക്.
ഞാൻ ഹുസൈൻ
അവിടെ നോമ്പറൊക്കെ ഉണ്ട്.
ഇന്ന് നോമ്പറണ്.
ആ, അപ്പൊ ഇന്ന് നോമ്പറുണ്ട്.
ഹുസൈൻ പള്ളിയല്ല, നാളെ അസർ പള്ളി നോമ്പറ.
അപ്പൊ നമ്മള് നോമ്പ് തുറക്കാനും കൂടിയാണ് പോണത്. നല്ല ചൂടിലാണ് നമ്മള് നോമ്പ് പറ്റിക്കണത്. അപ്പൊ പടച്ചോൻ നല്ല കൂലി തരും അല്ലേ?
ആമീൻ.
ആമീൻ.
ഉറക്കെ പറഞ്ഞു.
പക്ഷെ വണ്ടി എന്തെടുക്കാത്ത? എന്താണ് വണ്ടി എടുക്കാത്തത്? അതിനെ കുറിച്ച് എന്താ പറയല്ലേ, വണ്ടി എടുക്കാത്തതിനെ കുറിച്ചിട്ട്?
ആളില്ലല്ലേ, ആളായിട്ടില്ല.
ആ, അത് ആള് വന്നു, ആള് വന്നു, ആള് വന്നു, ആള് വന്ന് വണ്ടിപ്പെടുക്കും. വണ്ടിപ്പെടുത്താൽ നമ്മള് ദറാസിക്ക് എത്തും ഗൈസ്. അപ്പൊ ഗൈസ് നമ്മള് ദറാസിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം നടന്നാല് നമ്മള് ഹുസൈൻ പള്ളിയിൽ എത്തിച്ചേരും. അപ്പൊ നല്ല ചൂടുണ്ട്, വൈകുന്നേരമായിട്ടും നോമ്പറക്കണം. അപ്പൊ അവിടെ എന്തെങ്കിലും കിട്ടൂലേ നോമ്പറക്കാന്?
നോമ്പർക്കാ അസർ പള്ളിയിലുണ്ട്, 16 മണിക്കൂറിലെ
ആ, അപ്പൊ ഹുസൈൻ പള്ളിയില് 16 മണിക്കൂറാണ് ഇവിടുത്തെ നോമ്പ്. ആ നാട്ടിലത്തെ അല്ലറ ചില്ലറ നോമ്പല്ല ഇവിടുത്തെ നോമ്പ്.
രാവിലെ 4 മണിക്കല്ലേ?
ആ, ശക്തമായ വെയില്.
ശക്തമായ
ആ ശക്തമായ വെയിലിൽ നിന്ന് നോമ്പ് നോറ്റിട്ടാണ് നമ്മള് ഈ ചൂടത്ത് പാവങ്ങളായി നമ്മള് നടക്കുന്നത്.
4 മണി മുതൽ പാവങ്ങള്. അത് ഹുസൈൻ റളിയല്ലാഹുവിന്റെ ആണ്ട് ദിവസം ഹുസൈൻ പള്ളിയിലേക്ക് പോണേ ഞങ്ങള്.
ആ, ഇന്നാണ് കർബലയില് ഹുസൈൻ റളിയല്ലാഹു അൻഹു ആമീൻ വഫാത്താവണ ദിവസം.
അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹ്
ഹുസൈൻ പള്ളിക്ക് പോകുമ്പോ നമുക്ക് അങ്ങനത്തെ ദിവസം അല്ലേ, ചരിത്രങ്ങൾ അറിഞ്ഞ് അങ്ങനെയൊക്കെ നമ്മൾ പോകുമ്പോ നമുക്കൊരു പ്രത്യേക സന്തോഷകരം.
മേലൊക്കെ കോരി തരിക്കണല്ലേ, സന്തോഷാണ്.
അപ്പൊ ഗൈസ് നമ്മള് ഫൈനലി ഹുസൈൻ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഹുസൈൻ പള്ളി, ആ ഹുസൈൻ പള്ളിന്റെ കവാടം കഴിഞ്ഞു.
ഹുസൈൻ പള്ളി എത്താൻ പോണ്.
അവിടെ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്.
പാവപ്പെട്ടൊരു
പാവപ്പെട്ടോലോ കച്ചവടക്കാരോ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഹുസൈൻ പള്ളിക്ക് വരുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് യാതെ അല്ലേ?
നോമ്പ് പിന്നല്ല, ഒരു മദീനത്തെ ഫീലിംഗ് ആണ്.
ആ, മദീനത്തെ ഫീലിങ്ങാ. മദീനത്തെ പോലെ തന്നെ ഇതാ കൊടകളും കാര്യങ്ങളൊക്കെ ഒരു പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ് പള്ളിന്റെ.
അവിടുത്തെ കോട പോലെ കോടൊക്കെ ചെറിയൊരു ടച്ചൊക്കെ ഉണ്ട്.
ആ, മദീനന്റെ ചെറിയ ടച്ചൊക്കെ ഉണ്ട്.
അതെ
അതേപോലെ തന്നെ അതിന്റെ ഉള്ളിൽ കയറി നമുക്ക് ഭയങ്കര ആശ്വാസം. പ്രത്യേകിച്ച് ചൂടത്ത് നല്ല AC ഉണ്ടാവും.
അതെ,
ഇവിടെ മെയിലാഞ്ചി ഇരിക്കുന്നുണ്ട്. ആഫ്രിക്കക്കാരോ? അത് ആഫ്രിക്കക്കാരോ അല്ലേ?
ആഫ്രിക്കക്കാര്.
ശരിക്കും എന്ത് മെയിലാഞ്ചി എന്നാവോ?
പെർഫ്യൂംസും കൂടുതൽ സെയിൽ ചെയ്യുന്നവരല്ലേ.
ആര് ആഫ്രിക്കക്കാരോ? ആഫ്രിക്ക സ്വർണ്ണല്ലേ പെർഫ്യൂം തുടങ്ങിയവര്.
അങ്ങനെ ഹുസൈൻ പള്ളിയിലേക്ക് എത്താൻ പോയി.
അങ്ങനെ നമ്മള് ഹുസൈൻ പള്ളിയിലേക്ക് എത്താൻ പോവാണ്. അതിന്റെ കവാടത്തിലേക്ക് നമ്മളെത്തി. ഇവിടെ നല്ല കടകളൊക്കെ ഉണ്ട്. ഇവിടെ കച്ചവടക്കാരുണ്ട്, ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഹുസൈൻ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മള് മേലെ കാണുന്നതാ കൊടകള്. മദീനയിലില്ല അതേപോലത്തെ കൊടയൊക്കെ ഉണ്ട് മേലെ.
ഒരു കോട അവിടെ
അപ്പോ ചൂടൊക്കെ പോയില്ലേ?
ആ ചൂടൊക്കെ അങ്ങട് പോയി.
പറ്റി അല്ല, ശരിക്കും അടച്ചിട്ട് നമുക്ക് കയറാൻ കഴിയൂല.
ഇല്ല ഇല്ല, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും മുഹറം 9ഉം 10ഉം ഇവിടെ കുറെ ഷിയാക്കളൊക്കെ ഉള്ളതുകൊണ്ടേ അത് അവര് ഒരാരാധന പോലെ നടത്താണ്. അതുകൊണ്ട് അത് തന്നെ നമ്മള് സുന്നികളെ കയ്യിലായോണ്ട് നമ്മളതിനെ തീരെ പ്രോത്സാഹിപ്പിക്കൂല.
അപ്പൊ അതൊരു പ്രശ്നമാവുന്ന എഴുതിയിട്ട്. അപ്പൊ നമ്മക്ക് ഏതായാലും ഹുസൈൻ പള്ളിയില്
അതുകൊണ്ട് തന്നെയാണ് അടച്ചിട്ടേക്കുന്നത്. പുറത്തുനിന്ന് സിയാറത്ത് ചെയ്യാം.
അപ്പോ പുറത്തുനിന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റുള്ളൂ, അകത്ത് കയറാൻ പറ്റൂല എന്നാണ്. അപ്പോ ശരിക്കും അതാണ് നമ്മളെ ഹുസൈൻ മക്കാമിലേക്കുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹു വിശ്രമം കൊള്ളുന്ന ഈ ഒരു വാതിലിന് പിറകിലാണ്. ഇന്ന് മക്കാമ് തുറന്നിട്ടില്ല. ഒരുപാട് ആളുകൾ നിസ്കരിക്കാൻ പറ്റുന്ന വലിയൊരു പള്ളി തന്നെയാണ് ഹുസൈൻ പള്ളി. ഞാൻ പറഞ്ഞല്ലോ, ബദറുദ്ദീൻ ജമാലി എന്ന ആളാണ് ഈ പള്ളി ഉണ്ടാക്കുന്നതും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ റസ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അൽഹംദുലില്ലാ. ഏതായാലും നമ്മള് ഇവിടെ എത്തി. ബാങ്ക് കൊടുക്കാനായി നോമ്പ് തുറക്കാനായി നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ചിക്കനും റൈസും നോക്കണേ, ചിക്കനും റൈസും അങ്ങനെ ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കാൻ വളരെ കുറഞ്ഞ മിനിറ്റുകളുള്ളൂ. ബാങ്ക് കൊടുത്ത് നോമ്പ് തുറക്കണം. നല്ല ക്ഷീണമുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം 16 മണിക്കൂറാണ്, നമ്മളെ നാട്ടിലത്തെ പോലല്ല, 16 മണിക്കൂറാണ് നോമ്പ് പോലത്തെ. പിന്നെ എനിക്ക് സങ്കടമായത് എന്താ വെച്ചാൽ നമ്മള് ഇങ്ങോട്ട് വന്ന് അറിയില്ലായിരുന്നു ഈ മുഹറം 9-നും 10-നും മക്കാമ് തുറന്നു കൊടുക്കൂല എന്നുള്ളത്. ഷിയാക്കളൊക്കെ വരുന്നോണ്ട് ഒരുപാട് അനാചാരങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെയൊക്കെ തന്നെയാണ്. ഏതായാലും ഇൻഷാ അള്ളാ നമുക്ക് Egypt ഇൽ ഒരുപാട് മഹാന്മാരുണ്ട്. അവരൊക്കെ ചരിത്രം പറയണം. ചരിത്രം പറഞ്ഞുകൊണ്ട് അവരടുത്ത് പോവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.